വോട്ടിംഗ് അവസാന മണിക്കൂറിലേക്ക് എത്തുകയാണ്. ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. ശാരിക, രേണു, ജിസേൽ, ആര്യൻ, അനുമോൾ, നെവിൻ, സദ്യ, രഞ്ജിത്ത് തുടങ്ങിയ വമ്പൻ താരങ്ങൾ തന്നെയാണ് ഈ ആഴ്ച വോട്ടിങ്ങിനുള്ളത്. ഇപ്പോൾ ഇതാ വോട്ടിംഗ് മത്സരം അവസാന മണിക്കൂറുകളിലെത്തുമ്പോൾ ശക്തമായ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ വൻ ഭൂരിപക്ഷത്തിൽ അനുമോൾ തുടരുമ്പോൾ രണ്ടാം സ്ഥാനം ഇപ്പോൾ ഇതാ ജിസയിലെത്തുകയാണ്. മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. രഞ്ജിത്തും രേണുവും തന്നെ തമ്മിലാണ് നാലാം സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടം. നിലവിൽ നാലാം സ്ഥാനം രഞ്ജിത്താണ്, അഞ്ചാം സ്ഥാനം രേണു, ആറാം സ്ഥാനം സതിയ, ഏഴാം സ്ഥാനം ശാരിക, എട്ടാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം. വരും മണിക്കൂറിലെ കൂടുതൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ അറിയാൻ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. Bye bye.